യെശയ്യാവ് നാൽപ്പത്തിമൂന്നിന്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവമേ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുകയും അതിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, സ്വന്തം സഹോദരങ്ങൾക്ക് അസൂയ തോന്നും വിധം അപ്പന്റെ വാത്സല്യത്തിൽ വളർന്ന യോസേഫിനെ തന്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ ഇടുകയും പിന്നീട് കച്ചവടക്കാർക്ക് വിൽക്കുകയും അങ്ങനെ പോത്തിഫേറിന്റെ വീട്ടിൽ എത്തപ്പെടുകയും തുടർന്ന് കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്ത യോസെഫിനെ അവിടെ നിന്നും വിടുവിച്ച് രാജാവായ ഫറവോന്റെ അടുക്കലെത്തിക്കുവാൻ ദൈവം മുഖാന്തരങ്ങളെ ഒരുക്കുകയും ഫറവോൻ യോസെഫിനെ മിസ്രയീം ദേശത്തിലെ രണ്ടാമനാക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഉൽപ്പത്തി നാൽപ്പത്തിയൊന്നിന്റെ അൻപത്തിയൊന്ന് അൻപത്തിരണ്ട് വാക്യങ്ങളിൽ എന്റെ സകല കഷ്ടതയും എന്റെ പിതൃഭവനമൊക്കെയും ദൈവമെന്നെ മറക്കുമാറാക്കി എന്നും സങ്കടദേശത്ത് ദൈവമെന്നെ വർദ്ധിപ്പിച്ചു എന്നും യോസേഫ് പറഞ്ഞതുപോലെ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സകല കഷ്ടതകളെയും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന സകല സങ്കടങ്ങളെയും പൂർണ്ണമായും നീക്കിത്തന്ന് ദൈവം നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കും. ഉൽപ്പത്തി മുപ്പത്തി ഒൻപതിന്റെ രണ്ടിൽ യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമ്മളുടെ കൂടെയുള്ളതിനാൽ ദൈവം നിങ്ങൾക്കു വേണ്ടി പുതിയതൊന്ന് ചെയ്തു തരും. അതുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചു പോയതിനെക്കുറിച്ച് ഓർത്ത് നെടുവീർപ്പിടാതെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുവാൻ പോകുന്ന പുതിയ വഴികൾക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.